മൂന്നില മതി. മക്കൾക്കേ രാവിലെ ക്ലാസ്സിക്ക് കൊടുത്തു വിടാനേ ചോറിൻ്റെ കൂടെ ഉപ്പേരി വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമുക്കിന്നാ കോഴിമുട്ടയും മുരിങ്ങയും പാടെ പൊരിക്കാമെന്ന് വിചാരിച്ചേ. രാവിലെ അവിടെ ഭയങ്കര തിരക്കാണ്. കണ്ടില്ലേ, ഇത്ര മതി. എന്താ നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ പുറത്തെ ഈ ഒരു ഭാഗം വരെ കഴിഞ്ഞു കേട്ടോ. അപ്പയ്ക്ക് മഴ കാരണേ ഇന്നലെയും ചെയ്തിരുന്നു. ഇന്നലെ ഒരാളേ ഉള്ളൂ. ഇന്നുണ്ടാവുമായിരിക്കില്ല ഏട്ടാ?
ഇന്നിപ്പം മഴ മൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല.
എന്താ അവസ്ഥ എന്നറിയില്ല.
കാലാവസ്ഥ ചടപടയെന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
ഇതില്ലേ കുന്നിക്കുരുവിൻ്റെ ചെടിയാണ് കേട്ടോ, വള്ളി. കുന്നിക്കുരു ഇല്ലേ, കുന്നിക്കുരുവിൻ്റെ വള്ളിയാണിത്. കണ്ടോ, പുളിയുടെ ഇല പോലെ. നമ്മുടെ കാലിൽ ഉളുക്കോ അല്ലെങ്കിൽ നീരൊക്കെ ഉണ്ടെങ്കിൽ തൈലം തേച്ചിട്ട് ഈ ഇല ഇട്ട് കഴിഞ്ഞാലേ നീര് വാരും. ഇപ്പോൾ ചെയ്യലുണ്ടോയെന്നറിയില്ല, നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ ചെയ്യാറുണ്ട് കേട്ടോ.
കാലിൽ പുറം വേദനയൊക്കെ വരുമ്പോഴൊക്കെ ചെയ്യണ്ടല്ലോ.
പുറം വേദനയ്ക്കൊക്കെ നല്ല. ഇതാ ഒരു കാട്ടുപൂവ് കണ്ടോ. ഓണത്തിന് ഞാൻ പൂവില്ലാണ്ട് ഈ പൂവും കൂടി ഇപ്രാവശ്യം ഓണത്തിന് പറിച്ച് എന്താ വെച്ചിരുന്നു. കണ്ടോ, കാണാൻ നല്ല രസമുണ്ട് അല്ലേ? വരും മക്കളെ പുറ.
അതാ പഴം തിന്നിട്ട് ഇതാ പകുതി കൂടെ ഇട്ടിട്ട് പോയിരുന്നു. പൊന്നു പൊന്നാ, ഇതെന്താ പഴം ഇവിടെ പകുതിക്ക് വെച്ച് പോയത്? ഇതെന്താ പഴം ഇവിടെ പകുതിക്ക് വെച്ച് പറഞ്ഞ്? എൻ്റെ മാമു ഇവിടെ പറഞ്ഞല്ലേ, നീ അത് തിന്നിട്ട് ബാക്കി തൊലി കളയല്ലേ ചെയ്യുക, പഴത്തോടെ കളയുക. എന്ത് ഹാന്ന് അടി കിട്ടും നിനക്കിട്ടാ പൊന്നാരി.
ബും ബും വണ്ടിയോ,
എന്താണ്
ബും ബും വണ്ടിയോ ചോദിക്കുക. പിന്നെ ഞാൻ വയസ്സായടി,
എന്താണ്
എൻ്റെ മുടി നരച്ചുന്ന്. എനിക്ക് 10-35 വയസ്സാ കഴിഞ്ഞില്ലേ.
ഇനിയിപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും അച്ചോ?
ഇനിയിപ്പം ഞാൻ തള്ളയില്ലേ, 3 മക്കളുടെ അമ്മയായി.
നമുക്ക് ഹൃദയപൂർവ്വം കാണാൻ പോണ്ട, ഹൃദയപൂർവ്വം കാണാൻ പോണ്ടെന്ന്.
ലേട്ടാ.
ആ നീ പുറപ്പെട്ട സ്കൂളിലേക്ക് പോപ്പ ഹൃദയപൂർവം.
അത് കഴിഞ്ഞല്ലേ ലോക കാണാൻ പോയാൽ മതി.
എവിടേക്കപ്പം ചിന്തിക്കണ? ഇപ്പൊ സിനിമേനെ ആലോചിച്ചോണ്ട് നിൽക്കും നേരം വിളിച്ചാകുമ്പോ
ആ ഇവർക്ക് ലോക കാണണമെന്ന്. അപ്പം ഞാൻ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ
ലോകം മാറി വെച്ചോടുന്ന്.
ഉണ്ട്.
ഉണ്ടാ അത് മാറും.
അതാ പോണം.
അടുത്ത ആഴ്ച പോവാ അല്ലേ?
എപ്പോ ഒന്നോ
പറ്റില്ല.
അടുത്ത ആഴ്ച പോവാ.
ആ ഉണ്ടോ?
എത്ര
28.
ആ അപ്പം ഇഷ്ടം പോലെ സമയമുണ്ടേ.
അപ്പൊ നാളെ പോവാ, നാളെ പോവാ, നാളെ പോവാ.
നോക്ക മാറും നോക്കി വെക്ക അതിൻ്റെ ഇടയിൽ.
അച്ഛനെ ഹൃദയപൂർവ്വം കാണാൻ പോവാനല്ലേ?
എനിക്കൊന്ന് കാണണ്ടേ, ഞാൻ സിനിമയ്ക്കില്ല.
ഞങ്ങള് ലോക എനിക്ക് ചെറിയ അമ്മച്ചേച്ചിയുടെ ലോകയ്ക്ക് ഉണ്ടായി. നിങ്ങൾ രണ്ടുപേരും ഹൃദയപൂർവ്വം കാണാം.
ഓ നിങ്ങൾ ലോഹ എന്താ വെച്ചാൽ കാണുമ്പോട്ട്.
ആ ആ അവിടെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വേറെ.
ഓ ശരി ശരി.
വാ പൊന്നാ, വാ, ഞാൻ പോവാ. വാ പോവാ. എന്താ?
ഇന്ന് വൈകുന്നേരം ഞാനും ഉണ്ട് കേട്ടോ നിന്റെ കൂടെ നടക്കാന്.
ആ ആ എന്നാണ്ടോ പൊന്നാ, നിന്റെ കൊറേ കളർ കിട്ടും ഇല്ലേച്ചാ? പിങ്ക് ഒക്കെ വാങ്ങും.
ഇതിപ്പോ എവിടുന്ന് കിട്ടി?
എനിക്ക് അച്ഛൻ്റെ വീടിന് മുന്നിൽ നിന്ന്. ആ അച്ഛൻ്റെ വീടിന് മുന്നിൽ നിന്ന്.
അവര് തന്നാ?
ഏ അല്ല,
അപ്പൊ കാട്ടുചെടിയല്ലേ ഇത്? അത് ശരി. എന്നിട്ട് എന്താ ഈ തൊടിയിൽ കൊണ്ട് വെച്ചിട്ടത്?
അത് അവൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായതാ അത്രേ.
അപ്പൊ കാട്ടുചെടി തന്നെയാണിതേ.
അല്ല, ഇത് മീനുട്ടീൻ്റെ അവരൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അവർ തന്നിട്ടുണ്ടായിരുന്നു എനിക്ക് ചെടി.
അതെ, എന്ത് ചെടി ഇത്?
ഈ ഇതേ സാധനം തന്നിട്ടുണ്ടായിരുന്നു.
നല്ല ചന്തമുള്ള പൂവിനൊക്കെ കളറൊക്കെ നല്ല ചന്തമുള്ള പൂവാ.
പോയത് നമ്മുടെ കയ്യിൽ നിന്ന്.
ആ പൊന്നുനെ കാണിച്ചു കൊടുക്കുന്നിട്ട്.
ഇതില്ലേ, അതായിരുന്നു ട്യൂഷനില്ലേ കുഞ്ഞിനെ കൊണ്ടുവരുമ്പല്ലേ ഒരു ഇതിൻ്റെ രണ്ട് കളർ പാടെ ഒരുമിച്ച് നിൽക്കണ്ടായിരുന്നു.
ഏ അത് ശരി. പൊന്നാരി ചന്തണ്ടോ?
പിന്നെ ചന്തണ്ടോ?
പൊന്നേ ചന്തണ്ടോ?
ബേബി
പി പി അല്ല, ചന്തണ്ടോ? പി പി ആണത്.
രസണ്ടോ?
ഏ
എപ്പോഴും ഉണ്ടാവില്ല.
ഇന്നേ കുറേ ദിവസം ഞാൻ ലീവ് എടുത്തിട്ടേ ഇപ്പം ഇങ്ങനെ എന്താ വർക്കൗട്ടിന് പോകുമ്പോൾ പോയി വന്നു കഴിഞ്ഞാലേ വയറൊക്കെ ഇങ്ങനെ കാളിയിട്ടേ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും. എന്താ ഉണ്ടാവുക? ഒന്നും ഉണ്ടാവില്ല കേട്ടോ. വരുമ്പോഴേക്കും ഇങ്ങനെ വിശന്ന് ചെറിളിച്ച്. ഏട്ടനില്ല ഏട്ടാ അങ്ങനെ?
എനിക്കൊന്നുമില്ല.
ഇല്ല. ഏട്ടൻ എന്നിട്ട് ഇടയ്ക്ക് കുട്ടികളെ കൊണ്ടേക്കാൻ പോകുമ്പോൾ ഏട്ടൻ എന്തെങ്കിലും കഴിക്കട്ടോ. ഞാൻ പിന്നെയും വൈകിട്ട് എപ്പോഴാണ് കഴിക്കുക വെച്ചിട്ടാ
എന്താ വെച്ചത്?
ബ്രെഡ് വാങ്ങിയേക്കണം. നീ ഗോതമ്പിൻ്റെ ബ്രെഡില്ലേ, അത്
എന്താ അത്? എന്താ ഡ്രസ്സാ?
എൻ്റെ കയ്യേഷാ. എടോട്ടെ ഇങ്ങോട്ട് കേട്ടെ, ഞാൻ അച്ഛ
ഞാൻ വിചാരിച്ചു അച്ഛനങ്ങനെ
ഇങ്ങോട്ട് കേട്ടെ. എന്താ എന്താ ബിന്ദു മണികണ്ഠൻ. ഇത് അച്ഛൻ്റെ കയ്യേഷാണ്. ഇതാണ്ടോ ഏട്ടൻ്റെ കയ്യേഷം, നല്ല കയ്യേഷം.
അല്ലേ? അമ്മ പെട്ടെന്ന് ആ 30ആയി.
നിങ്ങൾ കഴിച്ചോളൂ, ആ സമയത്തേക്ക് സാധനങ്ങളാവും.
ആ എന്താണെന്നറിയോ, ഒന്ന് വന്നു കഴിഞ്ഞിട്ടേ കുറച്ച് കൂടുതൽ നേരം ഞാൻ അങ്ങോട്ട് ഇരുന്നു. എന്താ എനിക്ക് കാലിൽ കളിക്കുന്ന ദിവസമല്ലേ ഏട്ടോ.
കാണില്ല ആൾക്കാർ.
ഏ
വേണ്ട, കോരി കഴിക്ക്.
കാണില്ല.
അല്ല,
അവിടെ ഇരുന്നിട്ട് സമാധാനത്തിൽ കഴിച്ചൂടെ പണക്ക്? ഏ എന്തിനൊക്കെ നിന്നിട്ട് കഴിക്കാൻ നിൽക്കണത്?
കോരിയൊക്കെ കഴിക്കുന്നത് ഞാൻ എന്താ
അവിടെ ഇരുന്ന് കഴിക്കാമോ?
ഇതാട്ടോ, മുട്ടയിൽ കൂടെ നമ്മുടെ മുരിങ്ങ, ഉള്ളി, പച്ചമുളക് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിച്ചൊരൊറ്റ വറക്കൽ. ഈ മുട്ടി മുരിങ്ങ ഉണ്ടാക്കണതില്ലേ, ചീര ഉണ്ടെങ്കിൽ ചീരയുടെ കൂടെ നല്ലതാ.
എവിടെ പൗഡർ? അത് മൊത്തം മെഴുക്ക് പോലെ പോട്ടില്ല.
ഇട്ടിട്ടുണ്ട്.
കുരുമുളക് പൊടി ഇട്ടോ ഇതിൽ വേണ്ടേ?
അവർ ചേരട്ട മണം ഉണ്ടാകുമെന്ന്. മണമൊന്നും ഉണ്ടാവില്ല, ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ഇത് നമുക്കില്ലേ അപ്പം പോലെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അങ്ങനെ പൊടിച്ചിട്ടാണ് ഉണ്ടാക്കണത്. ആ ഓംലേറ്റ് ഉണ്ടാക്കില്ലേ? അതിന് നമ്മൾ ചിലവർ
അപ്പാപ്പം പറയും.
അപ്പാപ്പന
അപ്പം ചിലപ്പോൾ കിട്ടണില്ല അമ്മുട്ടി. ഇതാ കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച്.
കാണിച്ച.
ഞാനും അമ്മു എപ്പോഴും എന്തെങ്കിലും പറഞ്ഞിട്ട് തമ്മ തെറ്റൂട്ടോ.
എന്തൊക്കെ പറയുന്നു ഞാൻ തന്നു.
അച്ചു ഇങ്ങോട്ട് വാ.
പക്ഷേ എന്താ അമ്മുല്ലേ ഓരോടത്തേക്ക് ഞാൻ ഇല്ലാതെ അമ്മ പോവില്ല. അതാണ് വലിയൊരു പ്രത്യേകത. പുറത്തിറങ്ങണമെങ്കിൽ അമ്മൂന് ഞാൻ വേണം.
അച്ചു
അല്ല പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പറയും ഇതാ
എവിടെ പോയി അച്ചുവോ?
ഇതാട്ടോ.
കഴിഞ്ഞിട്ടാ പറയുന്നു.
കഴിക്കല് കഴിഞ്ഞോ?
കൂടി കഴിക്കേ.
എന്താ അവിടെ എന്തിനാ അങ്ങനെ കുട്ടികളോട് തൊള്ളടണ്? കുട്ടിയോട് പറഞ്ഞതതിന് കേക്കില്ലേ? നോക്കി നോക്കി അമ്മ വന്നിട്ട് ചോറിക്ക് ബാ പൊന്നൂന്
ഇതെന്താണ് അച്ചു എവിടെങ്കിലും ഇരിക്കുങ്ങളൊന്നേ.
മൊത്തം പാടെ ഇറക്കാനാ.
നിങ്ങൾക്ക് ആർക്കാർക്കും നേരില്ലല്ലോ.
അതിന് ഒഴിവില്ലാണ്ട് നടക്കുകയല്ലേ ഓരോരോ.
ഞാൻ അങ്ങനെ ലോലോലം കളിച്ച് നടക്കാണ്ട് കളിക്ക്.
ഇതാ
മതി അച്ചു.
കണ്ടോ, ഇത് ചോറിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ മതി. അപ്പം എന്നാൽ ഈ ചോറ് ഇതിക്കിട്ടാൽ മതിയായിരുന്നേ. അവൾക്ക് ചെറുപയറൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ ഇഷ്ടാട്ടോ.
കുഞ്ഞാ ഒന്നും വേണ്ടേ, കഴിക്കുന്നില്ലേ കുഞ്ഞു?
മതിയോ? കണ്ടോ അമ്മൂൻ്റെ ചോറിൻ്റെ കളറ് വെള്ളിയും പച്ചയും.
കുഞ്ഞു ഒന്നും കഴിക്കുന്നില്ല. നാലുവായ കഞ്ഞി കുടിക്കേ.
ഇതെന്താ കുട്ടികൾ കഴിക്കേണ്ട പോണ്?
കിച്ചു കിച്ചു റസ്ക് കഴിച്ചു പറഞ്ഞു.
കിച്ചു
അല്ല പഴം,
കിച്ചു ഒന്നും കഴിച്ചില്ല, കഞ്ഞി കഴിച്ചില്ല.
ഏട്ടാ ഇതാ കണ്ടോ, അമ്മൂന് അധികം ഇങ്ങനെ ഇളക്കണത് ഭയങ്കര ഇഷ്ടമാണ്.
അവൻ പഴം കഴിച്ചു അത്ര.
പോരെ?
വേണ്ട.
കല്ലിന്റെ മേലെ വീഴും.
പോവാ പോവാ.
പോയോ? കിച്ചുവിനെ വിളിച്ച് രണ്ടു പ്രാവശ്യം ചോറ് കൊടുക്കാനല്ലേ?
മറ്റന്നാ ഞാൻ ബാഗ് മാറ്റാം. മറ്റന്നാ ബാഗ് ചെറിയതാണ്.
കിച്ചു
അവൻ മോന് വേണ്ട, പഴം കഴിച്ചു പറഞ്ഞു.
ആ പഴം കഴിച്ചു വേണ്ടാന്ന്
എടി അച്ഛൻ ബാഗിനെ കൊണ്ടുപോയിക്കൂടെ?
അതാ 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 പിന്നാക്കം പോണ്ട, പിന്നാക്കം നടന്നാ വീഴേ.
കൊണ്ടാ.
എവിടേക്കാ നടക്കണേ? വീഴാൻ വേണ്ടിട്ടാ?
ക്ലാസ്സിക്ക് പോവാൻ നിൽക്കാണ്. കിച്ചുട്ടോ, അച്ചുവോ, അച്ചു അച്ചു ഇങ്ങോട്ട് പോരേന്ന്.
അതാ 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 എന്തിനാ അങ്ങനെ ഓടണ്?
അച്ചുവിനെ വീഡിയോയിൽ കാണിക്കട്ടെ.
എന്താടാ
ഇന്ന് സന്തോഷം കൊണ്ട് തുള്ളുക.
ആകെ മാസത്തിലൊരു ദിവസമാണ് ഈ സന്തോഷമുള്ളൂ കുഞ്ഞുണ്ണിക്ക്. ബാക്കി ദിവസം ഫുള്ള് കരഞ്ഞിട്ടായിരിക്കും.
എന്താ മഴ നേരത്തെ മതിയായിരുന്നു.
ഇന്ന് മഴ ഇങ്ങോട്ട് പെയ്യട്ടെ, അപ്പൊ ഞാൻ പറഞ്ഞു തരണ്ട കേട്ടോ. ആ മഴ ഇങ്ങോട്ട് പെയ്യട്ടെ. ആ ആ കരയാണ്ടെന്ന് പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഏതെങ്കിലും ഒരു നല്ല ദിവസം വരണം.
നീ എന്താ ഇങ്ങിയാത്തൊന്നും?
ഇന്ന് ശനിയാഴ്ച കേട്ടോ. ആ
ഇതാ ഉപ്പുമാവ് ഇട്ടോ.
ഉപ്മാവ് ഉപ്മാവ് ഗ്യാസ് കമ്മി. ഇത് നമ്മുടെ ഇവിടെ പണി നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൊടുക്കണ്ടേ. ഏട്ടന് ഇഷ്ടമല്ലേ അത്?
എന്ത്?
സെയിം റവ ഉപ്മാവ്. ഏട്ടൻ കഞ്ഞി കുടിച്ചു കേട്ടോ.
എനിക്ക് ഉപ്പാവിൽ കുറച്ച് ഇഷ്ടമുള്ള റവ തന്നെ ഉള്ളൂ.
അതെ,
എന്താ കുത്തേ? എന്തടി? എന്ത് ഉണ്ട്? എന്ത് അടയ്ക്കണോ?
മക്കളുടെ ആവശ്യം കേട്ടില്ലേ നിങ്ങള്?
അടയ്ക്കാനാ?
ഏട്ടാ
അടയ്ക്കാനാ? അടച്ചേരത്ത
തേങ്ങ അല്ലേ എല്ലാം കൂട്ടാട്ടോ. ക്യാരറ്റൊക്കെ ഞാൻ ക്യാരറ്റൊന്നുമില്ല ഇപ്പോൾ, നല്ല ചന്തണ്ടാവും.
കേറ്റ കൂട്ടാൻ്റെ ചന്തണ്ടാവും.
ഏട്ടൻ്റെ എന്താ വേറെ നമ്മുടെ ഇവിടെ പണിക്ക് വരുന്നവർക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കിയാലേ. ഇനി കുറച്ച് നമ്മുടെ നെയ്യില്ലേ, നെയ്യും കൂടി ഒഴിച്ചാൽ,
കേമായി.
നെയ്യിൻ്റെ നേരത്തെ നമ്മൾ എണ്ണ ഇതാക്കുമ്പോൾ കുറച്ച് ചെയ്തിരുന്നതാണ് കേട്ടോ. എന്നാലും നമുക്ക് പുറത്ത് പോകണം.
എന്താണ് പിന്നെയും തുറക്കണോ? അതും അതിലിടണോ? അതെന്താ അത്? എനിക്കിപ്പോൾ അതൊരു പണിയാവുമല്ലോ ഇപ്പോൾ.
ഇന്ന് വെള്ളപ്പയർ പുളി വെച്ചാലോ?
എന്ത് പുളി വെച്ച് വെച്ചോ?
ഏട്ടൻ എന്താ കൂട്ടാൻ വെക്കേണ്ടത് ചോദിച്ചു. പച്ചക്കറി ഉണ്ട് കേട്ടോ, സാമ്പാറൊന്നും വെക്കില്ല വിചാരിച്ചിട്ടാ. സാമ്പാർ നാളെ വെക്കാം. ഇതാണ്.
ഗ്യാസാണെന്നോ? എന്താ മാറണം?
ഇന്നലെ പരിപ്പതിനെ എവിടെ കൂട്ടിയത്? ഇന്നലെ മീൻ കറിയല്ലേ വെച്ച്. ഇപ്പോൾ എന്താട്ടോ സാമ്പാറില്ലേ, സാമ്പാർ വെച്ച അമ്മൂട്ടിക്ക് പറ്റണേ ഇല്ല. എന്താ കുറേ ദിവസമായി ഇതൊന്ന് മാറ്റി പിടിക്കാൻ പറഞ്ഞു. വെള്ളപ്പയറും മുതിരയൊക്കെയെന്ന് പറഞ്ഞു വെച്ചാൽ കുട്ടികൾക്ക് ഇഷ്ടമാട്ടോ. അപ്പം അത് അങ്ങനെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാനിന്ന് കഴിക്കട്ടെ, ഞാൻ ഫസ്റ്റ് കഴിക്കട്ടെ. എങ്ങനെ ഉണ്ടാവും?
ആ ഫസ്റ്റ് കഴിച്ചപ്പോൾ എങ്ങനെയുണ്ടാവും? എങ്ങനെയുണ്ടാവാനാ?
ഫസ്റ്റ് കഴിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതല്ല, എന്താ അമ്മയുടെയൊക്കെ കഞ്ഞൂടി കഴിഞ്ഞു, ഏട്ടൻ്റെ കഴിക്കൽ കഴിഞ്ഞു, പൊന്നുവാ പാ എല്ലാവരെയും കഴിഞ്ഞു കേട്ടോ.
പിന്നെന്താ ഫസ്റ്റ്?
ഞാനിനി അരി ഭക്ഷണം കഴിക്കുന്നില്ല പറഞ്ഞ് വിചാരിച്ചിട്ട് ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു. സ്പൂൺ എവിടെ?
പരിപ്പും പയറും പൂളക്കിഴങ്ങും കിഴങ്ങ് വർഗ്ഗങ്ങളും പരിപ്പും പയറും ഒന്നും പറ്റുന്നില്ല. വാ അങ്ങോട്ട് വാ. ഗ്യാസ് വൈകുന്നേരം ആകുമ്പോഴൊക്കെ ഇങ്ങോട്ട് ശ്വാസം മുട്ടും.
കപ്പ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല.
പിന്നെ എന്താ ചെയ്യുക?
കപ്പ കഴിച്ചാൽ പിന്നെ ഒന്നിനും പറ്റില്ല അറിയാ.
ചിക്കൻ മാറ്റി തരണോ?
അപ്പോൾ ചിക്കൻ വേണോ?
പൈസ ഉണ്ടെങ്കിൽ വാങ്ങിട്ട് വന്നാ.
എന്നാൽ പയർ ഒഴിവാക്കി ചിക്കൻ വെക്കാച്ചിട്ടാ.
കുമ്പളങ്ങ ഉണ്ടമ്മാ?
കുമ്പളങ്ങയൊക്കെ ഉണ്ട്.
എന്നാ
പൊന്നേ പൊന്നേ, പൊന്നിൻ്റെ കുപ്പായ അവിടെ
സുകന്യേനെ ഏട്ടൻ പൊന്നേ പൊന്നേ വിളിക്കുന്നു. സുകന്യ അവിടെ ഏ പറയുന്നു.
ഉണ്ടാണ്.
അപ്പോൾ എന്നാൽ ചിക്കൻ വാങ്ങിയിട്ട് വന്നാൽ ചിക്കനും കുമ്പളങ്ങിയും വെക്കാം.
പണിയില്ലാണ്ട്.
പുളിയിഞ്ചി,
ഈ പീടികയിലത്തെ ഇഞ്ചി കൊണ്ടുവന്ന ഒരു മണയേ ഇല്ലാണ്ടോ, വാഴമ്പിണ്ടി പോലെ.
ഇതാ പൊന്നു പാപ്പ തിന്നും, പൊന്നു പാപ്പ തിന്നും.
ഉള്ളി ഉള്ളി.
ഉറുമ്പോ? ഏ
മുമ്പ് ഉള്ളി പറ്റിയേ ഇല്ല അവനെ.
അതാ ചായ ചായ ചായ.
ഉള്ളി ഇട്ടിട്ട് മുട്ട എന്തുണ്ടാക്കിയാലും ആ ഉപ്പേരിന്നൊക്കെ പെറുക്കി കളയും.
എന്നാ വന്നാ
ഉള്ളി ഇഷ്ടമല്ല.
ഏയ് പറ്റിയില്ല.
ഉമ്പുവാണോ?
ആ ചായ ഇല്ല, വെള്ളം കുടിക്കാനേ വേണം ചോക്കണേ.
ഒന്നും കഴിച്ചിട്ടില്ല. എന്നിട്ടിപ്പോൾ എന്താ വെക്കണ്?
എന്താ വെക്കുന്ന അനിയേട്ടനെ തീരുമാനം അറിയാൻ വേണ്ടി കാത്തിരിക്കണോ? അല്ലെങ്കിൽ പിന്നെ വെള്ളപ്പയർ പുളി മാന്തൾ മീൻ ഉണക്കമുള്ളൊരു മറക്കുകയും ചെയ്യാം.
എന്താ ചെയ്യുക?
നാളെ കുട്ടികൾക്ക് സ്കൂളിലില്ലല്ലോ, നാളെ വാങ്ങാം ഇറച്ചി. ഇന്ന് വെള്ളപ്പയറിനെ വയ്ക്കാം. എന്താ കുട്ടികളുള്ള സമയത്താണ്, അല്ലെങ്കിൽ രാത്രിയല്ലേ അവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
പിടിച്ചതൊക്കെ അവൻ വലിച്ചു കയറ്റും. എന്നിട്ട് വലിയ ട്രൗസർ ഇടും. കഴിക്ക്,
അമ്മയും തന്നെ കുട്ടിയും തന്നെ.
കഴിക്കുമാ
എന്നിട്ട് പപ്പൂനും കൊടുക്കണം. എന്തോ ഉപ്പുമാവ് രസമുണ്ടോ? ഇതില്ലേ ശരിക്ക് ചട്നി കൂട്ടിയിട്ടും ചിക്കൻ കറി കൂട്ടിയിട്ടും കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ.
വീഴും.
എന്ത് കാട്ടണം, അവിടെ ഇരുന്ന് കഴിക്കുക കുട്ടി.
ഇന്നലെ അധികം ഫോണിൽ കളിച്ചിട്ടേ ഇല്ല. ഇന്നലെ എൻ്റെ കൂടെ ഇങ്ങനെ പിന്നെ കിടന്നിട്ട് ഇരുന്നിട്ട് ഓരോന്ന് പറഞ്ഞിട്ടുമായിട്ട് കഴിഞ്ഞിറക്കണം.
അങ്ങനെ ശീലിച്ചാൽ മതിയേ.
അവൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ അവൻ്റെ ഒപ്പം നിൽക്കുക വെച്ചാൽ ഫോണിൻ്റെ ആവശ്യമൊന്നുമില്ലേ.
അവൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് ഒന്നാമത് ഫോണ്.
ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ വാശി പിടിച്ചിട്ടാ.
ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും ആരെങ്കിലും ഫോണ് കൈ പിടിക്കുമ്പോഴാണ് അവനതിക്ക് ചിന്ത പോകണുള്ളൂ.
ഇതെന്താ ഇത് കാണുന്നത്?
അവൻ്റെയും വയറുനിറയും എൻ്റെയും വയറുനിറയും. ഇന്ന് നമ്മുടെ കുഞ്ഞുണ്ണിയില്ലേ ചിരിച്ച് കളിച്ചിട്ടാട്ടോ സ്കൂളിലേക്ക് പോയിക്കണത്. അല്ല പറഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞ് ബഹളം വെച്ച് എന്തായിരിക്കും.
ഇതിപ്പോൾ ഈ ഇടയ്ക്കായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇത് കാണുന്നത്. ഇതിനിടയ്ക്ക് ഒരു ദിവസം ഉണ്ടാ അതേമാതിരി കളിച്ച് ചിരിച്ചിട്ട് ഒരു പോക്ക്. പിറ്റേ ദിവസം കണ്ട് കരഞ്ഞ് ബഹളം വെച്ച് നാളെ സ്കൂളിലല്ല ആ
ആ അപ്പം നാളെ സ്കൂളില്ലല്ലോ.
നാളെ ഉണ്ടേ.
സന്തോഷം കൊണ്ടായിരിക്കും. നാളെ എന്താ?
നാളെ ഇല്ലാത്രേ. ആ
നാളെ ശനിയാഴ്ച സ്കൂളുണ്ടോ?
ചായ ചായ.
നാളെ ശനിയാഴ്ചയല്ലേ?
നാളെ ശനിയല്ലേ? ശനിയല്ലേ നാളെ?
നാളെ ഉണ്ട്.
ആ ഇതല്ലേ.
ഓ വയറ് നിറഞ്ഞു, വയറ് നിറഞ്ഞു, മതി മതി, വയറ് നിറഞ്ഞു.
എന്നാ ഇതും കൂടി ഇതും കൂടി.
ഏയ് അധികമായി കേട്ടോ.
അമ്മ ഇന്ന് വിരുന്ന് പോവുകയാണ് കേട്ടോ. വിരുന്നല്ല, അമ്മ മകൻ്റെ വീട്ടിലേക്ക് പോവുക. വിരുന്ന് എന്ന് പറയാൻ പറ്റുമല്ലോ അമ്മ?
കുറേ ദിവസമായി ഇപ്പോൾ ഓണത്തിൻ്റെ മുമ്പേ ഓണം കഴിഞ്ഞിട്ട് പോയിട്ടില്ല.
ഓണം കഴിഞ്ഞിട്ട് പോയില്ലേ? ഉത്രാടം ദിവസം പോയതല്ലേ?
6 ദിവസം പോയിട്ട് ഞാൻ അപ്പം തന്നെ കൊണ്ട് വന്നു. അവിടെ തന്നെ കണ്ടില്ല.
അപ്പോൾ ഇനിയിപ്പോൾ 2 ദിവസം 2 ദിവസം ഒരാഴ്ച.
ശനി ഞായർ സ്കൂളില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് പോയി എല്ലാവരും ഉണ്ടാവുമല്ലോ വെച്ചിട്ടാ അപ്പം ഇന്ന് ഒരുങ്ങുന്നത്.
പൊക്കോളമ്മ. എല്ലായിടത്തും പോകണ്ടേ, എല്ലാവിടെയും എത്തണ്ടേ അല്ലേ ഏട്ടാ?
ചക്കനാണെങ്കിലോ
ഇഞ്ചി വേണം.
എന്നാ ബാ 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 വാടാ. നിനക്കെന്തിനാ?
വാടാന്ന് വിളിച്ച കോഴീനാണേ.
വായോ ബാ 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 ചാത്ത ബാ ബാ ബായോ. കണ്ടോ മുട്ട് കുഴിക്കണ. ബാ എന്നാ എന്നാ ഓടി ബാ എന്നാ എന്നാ ബാ. ആ നിന്നെ തന്നെ ബാ ബായോ. എന്നാ എന്നാ.
നാണക്കടായി. കൈ അല്ല കൈ കൊടുത്തിട്ട്
അയ്യോ അല്ലെങ്കിൽ കൈ തിന്നേ. ബാടാ എന്നാ ബാ.
അവിടെ ഇട്ട് കൊടുത്തോ, കഴിച്ചോട്ടെ.
വരുന്നുണ്ട് കണ്ടോ, പുറത്താണെന്ന് വിചാരിച്ചിട്ട്.
അവൻ്റെ സ്ഥലം ഇവിടെ പാറപ്പുറത്തിട്ട് കൊടുത്തു.
എന്നാ ബാ. എടാ നിന്റെ പെണ്ണ് തിന്നണു, വേഗം വന്ന് തിന്നോ. കിളികൾ അപ്പയ്ക്കും കണ്ടോ,
ഇവിടെ നിൽക്കണ കേട്ടോ, പൂവുണ്ട്.
പൂത്താങ്കിരികൾ നോക്കിയോക്ക്, അവർക്കും തിന്നാട്ട് കൊടുത്തിട്ട് കണ്ടോ അവരുടെ ബഹളം. എന്താണ് എന്താണ്? എന്നാ നിന്റെ മുകളിൽ നിങ്ങൾക്കുള്ളത് നിന്റെ മുകളിലാട്ടോ. ദാ ദാ കണ്ടോ, അവർക്ക് അതിൻ്റെ മുകളിൽ ഇവർക്ക് ഇവിടെ ബഹളം വയ്ക്കണോക്കട്ടാ. ഒരു ദിവസം തിന്നാൻ കൊടുത്താൽ മതി, അവർക്ക് എങ്ങനെ അറിയാം.
പൊന്നു വേണ്ട വേണ്ട വേണ്ട, ചവിട്ടണ്ട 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 പൊന്നു ചവിട്ടണ്ട.
അരിയിൽ ചവിട്ടാൻ പാടില്ല മഹാലക്ഷ്മി, അടി അടി.
ഈ കാന്റീൻ്റെ ഉള്ളിൽ കുഴിച്ചിട്ടിട്ടുണ്ട്.
ഇവിടെ കുഴിച്ചിട്ടിട്ട് എന്താ കാര്യം?
അത് പടക്കാനും പൊന്താനും എവിടേക്കും സ്ഥലമില്ലേ, വാഴയുടെ ചോട്ടിലല്ലേ. കായ ഉള്ള വാഴകൾ കളയാൻ പറ്റുമോ?
റംബുട്ടാൻ
കളയാനും പറ്റില്ല.
അതോ കായക്കൊല നോക്കി നോക്ക്, വലിയ വലിയ കൊലകളാണ് കേട്ടോ രണ്ടെണ്ണം വന്നേക്കണത്,
ഇനിയിപ്പോൾ കായക്കൊല ഇതന്നെ ഉള്ളൂ. ഇപ്പോൾ 2-3 കൊലയുള്ളൂ. കനാലിൻ്റെ അരികിലുള്ളതൊക്കെ പോയി.
രണ്ടും വലിയ കൊലകൾ.
ഇലക്ക്
അമ്മ ഇഞ്ചി കുഴിച്ചിടുകയാണേ, ഇഞ്ചി വിത്ത്. എന്നാണ്ടോ 2-3 ദിവസമായിട്ട് അമ്മ കോഴികളെ കാണാനില്ല, കോഴികളെ കാണാനില്ല. കണ്ടില്ലേ, കോഴികൾ ഇവിടെ നൈസിൽ മുട്ടിട്ടിട്ടേ ആണേ കിടക്കുകയാണ് കേട്ടോ. സുന്ദരിയേ,
ഇതിപ്പോ എല്ലാവരും കാണത്തല്ലേ.
സുന്ദരിയേ കണ്ടോ, നോക്കട്ടാ നോക്ക്.
വേണ്ട വേണ്ട, അവരവിടെ കിടന്നോട്ടെ
അങ്ങനെ കൈ വെച്ചാൽ കൊത്തുകയും ചെയ്യും.
കിടന്നോട്ടെ.
എന്തടി തിന്നാനൊന്നും വേണ്ടേ, തിന്നാനൊന്നും വേണ്ടേ? അതിനെന്താണെന്നറിയോ, ഇപ്പം മുട്ട കണ്ടു കഴിഞ്ഞു വെച്ചാൽ അമ്മൂൻ്റെ വക അമ്മു വറക്കും, അച്ചുവിൻ്റെ വക അച്ചു വറക്കും. കുഞ്ഞിന് വേണം പറഞ്ഞ് തോന്നിക്കഴിഞ്ഞാൽ അവനൊരു ബുൾസൈ. എന്താ കുഞ്ഞുണ്ണി പൊന്നൂസിന് മാത്രമാണ് ആരെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കണ്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി തിന്നാൻ പഠിച്ചു കേട്ടോ. അതുകൊണ്ട് കോഴിമുട്ട കിട്ടണേ ഇല്ല. അടുത്തുള്ളവരൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കും കോഴിമുട്ട ഉണ്ടോയെന്ന്. അമ്മ എന്നിട്ട് കോഴി പെട്ടകൾ ഉണ്ടായിരുന്നാണല്ലോ, ഒരു പെട്ടേനെയും കാണാനില്ല, എവിടെ പെട്ടാ പറഞ്ഞു. എന്താണ് ഇതെന്താ കണ്ണിക്കൂടെ ഇങ്ങനെ വെള്ളം വരുന്നത്? ആർക്കെങ്കിലും അറിയോ? ഇവൻ്റെ കണ്ണിൽ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. എൻ്റെ അമ്മ എൻ്റോണ് ഇങ്ങനെ മസാജ് ചെയ്യണത് നല്ല. നമുക്ക് പുതിയ വീട്ടിൽ കയറണ്ടേ പൊന്നു? പപ്പൂന് പുതിയ വീട് കൊണ്ട് കാണിച്ചിട്ടില്ലല്ലോ. പപ്പൂന് പുതിയ വീട്ടിൽ കയറണ്ടേ? കയറണോ? കയറണോ? പപ്പൂന് പുതിയ വീട്ടിൽ കയറണോ? വഴുക്കുള്ളടാ കേറ്റ. നമ്മൾ ഇവനെ പുതിയ വീട്ടിൽ കൊണ്ടുപോയിട്ടില്ല കേട്ടാ. എന്താ പണിയൊന്ന് കുറച്ച് കഴിയട്ടെ പറഞ്ഞിട്ട് ഇപ്പൊ കൊണ്ടുപോകണില്ല വിചാരിച്ചിട്ട്.
അവിടെ അങ്ങനെ പൊടി ഇപ്പോൾ കൊണ്ടുപോണ്ട, വൃത്തിയാക്കിയിട്ട് പോവുക. വൃത്തിയാക്കിയിട്ട് അതിന് ശേഷം കയറാം.
വൃത്തിയാക്കിയിട്ട് കൊണ്ടുപോവാട്ടോ. എന്താ ഇവനെ കാണിക്കാണ്ട് ഞാൻ നാള് കൂടെ ഇറങ്ങുമ്പോൾ വേഗം ചാടി ഇറങ്ങി. ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ ഈ കണ്ണിക്കൂടെ ഇങ്ങനെ വെള്ളം വരുന്നത് എന്താണെന്നറിയോ? ഈ രാവിലെ എഴുമ്പേക്കും മറ്റേ കണ്ണിക്കൂടെ ഇങ്ങനെ വെള്ളം വരും. വിരയുടെ മരുന്നൊക്കെ കൊടുത്തതാണ്. എന്താ ആരെങ്കിലും ഇതൊക്കെ വീട്ടിലുണ്ടാവുമല്ലോ അല്ലേട്ടാ? നമ്മുടെ പപ്പുവിനെ പോലെ വേറെ പപ്പുകളുണ്ടാവുമല്ലോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നുണ്ടോ? ചൂടും കൊണ്ടാണ് വിചാരിച്ചത്. നമ്മൾ നല്ലെണ്ണയൊക്കെ കുറച്ച് തേച്ച് കൊടുക്കും കേട്ടോ. നല്ലെണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ അവന് അന്നത്തെ ദിവസം ഒരു കുഴപ്പമുണ്ടായില്ല. ചൂട് കാരണമായിരിക്കും, നല്ല ചൂട്. അവന് ചൂട് തീരെ പറ്റില്ല. കാണുമ്പോൾ എല്ലാവരും പറയും, ഇങ്ങനെ കാണുമ്പോൾ തോന്നുന്നില്ലേ നാടൻ നായാണ്.
എണ്ണ തേച്ച് കുളിക്കണ്ട ഒന്ന്.
നാടൻ നായല്ല കേട്ടോ ഇവൻ നാടനല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അസുഖങ്ങൾ വരും ചെയ്യുന്നുണ്ട് ചേട്ടാ. അതാണ് എൻ്റെ ഓർമ്മ. ഞാനത് വീട്ടിലത്തെ അമ്മേനെ കാണാൻ പോയപ്പോഴേ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ സംഭവം. കഞ്ഞിക്കുറുക്കള് നമ്മുടെ
അതിന് ഇലയൊക്കെ കോഴി കൊത്തി തിന്നി.
ഇലയൊക്കെ കോഴി. ഞാൻ എന്നിട്ട് വരുമ്പോൾ തന്നെ എന്ത് കെട്ടിയെന്നറിയോ, ഇവിടെ വെച്ചു, പിന്നെ കുഴിച്ചിടാന്ന് വിചാരിച്ചിട്ട്. നമ്മുടെ ഇവിടെ പന്തലിച്ചുണ്ടായിരുന്നതാണ്. ഇതാ കണ്ടോ, ഇനി വന്നു കഴിഞ്ഞാൽ എല്ലാതും കോഴികൾ കൊത്തി തിന്നും. ഒക്കെപ്പാടെ കൂട്ടി വെച്ചോളിയമ്മ.
ഒന്ന് പോയി ഒന്നെങ്കിലും ഉണ്ടാവുക സാധനം.
ഒന്നും അത് ശരിയാ, ഒന്ന് പോയാൽ ഒന്നെങ്കിലും ഉണ്ട്. ആ ഏട്ടനാണ്ട് അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്നെക്കാട്ടിലും ഇഷ്ടമാണ്.
ഓ കുഞ്ഞേ
ഞാൻ ബാ ബാ നോക്കണോക്ക് ചാരക്കണ്ണ് വാടി വാടി, ഞാൻ കൂട്ടാൻ വെക്കട്ടെ ചായ.
കുഞ്ഞേ, അന്നെയല്ലേ പപ്പുവിനെ വിളിച്ച്.
അമ്മ പറയുന്ന കേട്ടോ, കുറച്ച് എണ്ണയൊക്കെ നെറുകിലിട്ട് വെച്ചാൽ ശരിയാവുന്നു. അമ്മ ചേമ്പും തണ്ടിൽ ഇതിട്ട് കൊടുക്കണുണ്ടോ, മണ്ണിട്ട് കൊടുക്കുക. അങ്ങോട്ട് പോണ്ട. അവിടെ അമ്മ എന്താ ഇത് വെച്ചിരുന്നതാണ് ഇഞ്ചി തറ ഇഞ്ചി. പക്ഷെ എത്ര ആയതാട്ടോ, അത് ഏത് കൂടെ പോയിന്നറിയില്ല. അപ്പോഴേ നമ്മളപ്പോഴും കൂട്ടാൻ വെക്കാനുള്ള കാര്യം ഒരു തീരുമാനമാക്കിയില്ല. ചെമ്പരത്തി പൂവ് കണ്ടോ, ഇന്ന് എൻ്റെ അച്ചുട്ടി പൂവിടാൻ വേണ്ടിയിട്ട് നിന്നതാട്ടോ. അപ്പോൾ ഞാനിന്ന് പൂവിടണ്ടാ പറഞ്ഞു. നീ കോട്ടയത്ത് നിന്ന് അവർ വന്നപ്പോൾ ഇങ്ങനെ ചെവിയിൽ വെച്ചിരുന്നു. ഞാൻ വെറുതെ വെച്ച ആദ്യം പറയും ചെവിയിൽ ചെമ്പരത്തി പൂ വെച്ച പ്രാന്താണ്. ഈ ചെമ്പരത്തി പൂ നല്ലതാട്ടോ. ഇതും കൊണ്ട് നമ്മളിത് തിളപ്പിച്ച് വെള്ളം ഉണ്ടാക്കിയിട്ടില്ലേ കുടിച്ചാലും നല്ലതാണ്. ഇത് മാത്രം കളഞ്ഞാൽ മതി. നമ്മളിവിടെ ഇടയ്ക്കൊക്കെ വേനൽക്കാലമാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കില്ലേട്ടാ. ആരെങ്കിലും വരുമ്പോൾ നാരങ്ങ നീര് പിഴിഞ്ഞിട്ട്, ചിലപ്പോൾ ഒന്നും നമ്മുടെ വീട്ടിൽ ഈ രസനെ അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പം നാരങ്ങ വെള്ളം കൊടുക്കുമ്പോൾ ഒരു കളർ മാറ്റം വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് വെള്ളം തിളപ്പിച്ചിട്ട് കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ നാരങ്ങയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ മാറും. ആരെങ്കിലും വരുമ്പോൾ പഞ്ചസാര ഇട്ടിട്ട് കൊടുത്താൽ നല്ലതാണ്. ഇനി വേനൽക്കാലം വരികയല്ലേ, ചെയ്യണവരുണ്ടാവും, ചെയ്യാത്തവർ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്ന് രസന വാങ്ങണേക്കാളും നല്ലതാണ്. ഏട്ടനെങ്ങനെ എന്ത് തോന്നി ഇതിൻ്റെ വെള്ളം കുടിച്ചിട്ട്?
നല്ലതാ.
നല്ലതാട്ടോ. പിന്നെ ഈ കസ്കസ് ഉണ്ടെങ്കിൽ അതും ഇട്ടാൽ ഒന്നും കൂടി നന്നാവും. നമ്മുടെ വീട്ടിൽ അതൊന്നും ഉണ്ടാവില്ല. സോന്യേ, ഇതും കൂടെ ജ്യൂസ് വേണോ? താളി വേണോ? താളി വേണമെന്ന്. ഇതാ ഇങ്ങനെ വെക്കണോ? വെറുതെ പറയാം. എന്താ ഇപ്പം കൂട്ടാൻ വെക്കുക? ചിക്കൻ വാങ്ങുക, മട്ടൻ വാങ്ങുക? പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഞങ്ങൾ മുളക് വറുത്ത പുളിക്ക് എത്തും. അതാണ് എന്താ വേണ്ടത് എന്താ വേണ്ടത് ചോദിക്കുന്നത് കേട്ടോ. അമ്മ പുളി വെച്ചാൽ മതി പറഞ്ഞു, പുളി മീനും വറുത്താൽ മതി പറഞ്ഞു, ഉപ്പേരി ഉണ്ടാക്കിയാൽ മതി പറഞ്ഞു കേട്ടോ. അമ്മയുടെ കാര്യം പിടുത്തം വിട്ടു. പിന്നെ ഇന്ന് അമ്മ എന്താ രണ്ടാമത്തെ അനിയൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് പറഞ്ഞില്ലേ. അപ്പോൾ കുട്ടികൾ ഇനി വരുമ്പോൾ ഉണ്ടാവും അച്ചമ്മയെ കണ്ടിട്ടില്ലെങ്കിൽ അച്ചമ്മ എവിടേക്കാ പോയി ഞങ്ങളോട് പറയാണ്ട് പോയി പറഞ്ഞിട്ട് ഇടങ്ങാറ്. അവർ വരുന്നതിൻ്റെ മുമ്പ് പോയിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളും ഉണ്ട് അച്ചമ്മ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും. നാളെ ക്ലാസ് ഉള്ളതല്ലേ, അപ്പം അവരുടെ ക്ലാസ്സൊക്കെ ഗോവിന്ദാവും കേട്ടോ. ഇതാ അരി
നാളെ എന്തായാലും ഗോവിന്ദ ക്ലാസ്.
എന്താ പോവില്ല, ക്ലാസ് പോവില്ല അവർ.
എന്താ അച്ഛമ്മ സ്കൂളിൽ കൊണ്ടാക്കല്?
അച്ചമ്മയല്ല, എന്താ ഇവിടേക്ക് പോയി കഴിഞ്ഞു വെച്ചാൽ അനിയൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞു വെച്ചാൽ അവർ അവിടെ നിൽക്കല്ലേ ചെയ്യുള്ളൂ രാവിലെ.
അത് അവിടെ പോയി കുട്ടികൾ പോയല്ലേ, അച്ഛമ്മ പോണേന് എന്താണ്?
ആ അച്ചമ്മ പോണതിനല്ല, ഇതാ അതല്ല അച്ചമ്മ പോണതിന്.
അതാ ഞാൻ പറഞ്ഞു.
ഇതാ കാന്താരി മുളക്, ഇഞ്ചി, നമുക്കിതും കൊണ്ട് പുളിയിഞ്ചി ഉണ്ടാക്കണം. ഓണത്തിന് പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ട് കുറച്ചുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ കുറേ ആൾക്കാരും ഒക്കെ എല്ലാതും പാടായിട്ട് കഴിഞ്ഞേക്കണു കേട്ടോ. അപ്പോഴേക്കും നമുക്കിതാ ഒരു എന്താ മരണം, അപ്പോൾ നമ്മൾ അതിന് പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ ഇല്ലേട്ടാ. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തട്ടെ. ഞാൻ വെള്ളപ്പയർ പുളി വയ്ക്കണത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കറി വയ്ക്കണ വീഡിയോ. അപ്പം അത് പറ്റിയില്ല. അപ്പം കഴിക്കാനുള്ളവർക്ക് കഴിക്കാൻ കൊടുത്തിട്ട് പോട്ടെ കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.